KASARGOD പടന്നയിൽ തോണിയിലേറി ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചാരണം. പടന്ന ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി PC സുബൈദയ്ക്ക് വോട്ട് അഭ്യർത്ഥിച്ചാണ് തോണിയിലൂടെയുള്ള പഴയകാല പ്രചാരണ രീതി വീണ്ടും നടത്തിയത്.
14-ാം വാർഡായ തെക്കേക്കാടിൽ നിന്നും ജനവിധി തേടുന്ന സഖാവ് PC സുബൈദയ്ക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കോളാമ്പി മൈക്കും തോരണങ്ങളുമെല്ലാമായി സ്ഥാനാർത്ഥിക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് കവ്വായിക്കായലിലെ ഓളങ്ങൾ കീറിമുറിച്ച് തോണി നീങ്ങി. ഓർമ്മകൾ പതിറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് പോയാൽ പ്രദേശത്ത് സാധാരണമായിരുന്ന കാഴ്ചകളിലൊന്ന്. CPIM ജില്ലാ കമ്മിറ്റി അംഗവും പടന്ന ഗ്രാമപഞ്ചായത്ത് തെക്കേക്കാട് 14-ാം വാർഡ് LDF സ്ഥാനാർത്ഥിയുമായ PC സുബൈദയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് പഴമയുടെ തനിമയുമായി പ്രചാരണമൊരുക്കിയത്. തോണി പ്രചാരണത്തിൽ അനൗൺസറായി എത്തിയത് പ്രശസ്ത സിനിമാ താരം PP Kunhikrishnan master. വോട്ടഭ്യർത്ഥനയും പാട്ടുമെല്ലാമായി തദ്ദേശ ആവേശം തോണിയിലേറി ഓളപ്പരപ്പിലൂടെ നീങ്ങി.
പടന്ന തെക്കേക്കാടിൽ നിന്ന് മത്സരിക്കുന്ന സഖാവ് PC സുബൈദക്ക് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ഞങ്ങൾ സവിനയം അഭ്യർത്ഥിക്കുകയാണ്. നൂറ് പൂക്കളെ, നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം.
2.5 പതിറ്റാണ്ട് മുമ്പ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ബണ്ട് നിർമ്മിച്ച് തെക്കേക്കാടേക്ക് വാഹനഗതാഗത സൗകര്യം എത്തിക്കുന്നതിന് മുമ്പ് തോണിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം.
25 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പ്രചരണ പ്രവർത്തനം എന്ന് പറയുന്നത് തോണിയിലൂടെ കോളാമ്പി മൈക്ക് കെട്ടിയിട്ടുള്ള പ്രചരണ പ്രവർത്തനമായിരുന്നു ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നത്. അത് ഇന്നിപ്പോൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു പ്രചരണ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രീതി നമ്മൾ അവലംബിച്ചത് വേറൊന്നുമല്ല, പുതിയ തലമുറയ്ക്ക് 10-25 വർഷങ്ങൾക്ക് മുമ്പ് എന്തായിരുന്നു നമ്മുടെ നാടിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രചരണ രീതി എന്തായിരുന്നു എന്നുള്ളത്, പഴമയുടെ തനിമ പുതിയ തലമുറയ്ക്ക് പിന്നെ എന്താ പറയുക, കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളതിൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു പ്രചരണ പ്രവർത്തനം പുതിയ തലമുറക്ക്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കിടയിൽ നല്ലൊരു ആവേശമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
തെക്കേക്കാട് തെക്ക് ബോട്ട് ജെട്ടിയിൽ നിന്ന് തുടങ്ങി വടക്കേക്കാട് പുറത്താൾ പ്രദേശങ്ങളിലൂടെ കടന്ന ബണ്ട് പരിസരത്ത് ഒരു പകൽ നീണ്ട പ്രചാരണം സമാപിച്ചു. തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ് പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിലെ LDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും തോണിയിലൂടെ വോട്ടഭ്യർത്ഥന നടത്തി. Kairali News, KASARGOD.